കേരള കോൺഗ്രസ് തോപ്രാംകുടി മണ്ഡലം കൺവെൻഷൻ നടന്നു. തോപ്രാംകുടി മിൽമ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ MJ Jacob ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ ശാക്തീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മണ്ഡലം കൺവെൻഷനുകൾ നടന്നുവരുന്നത്. തോപ്രാംകുടി മണ്ഡലം കൺവെൻഷൻ മിൽമ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തിയത്. തോപ്രാംകുടി മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് ജോസഫ് അധ്യക്ഷത വഹിച്ച പരിപാടി ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ MJ Jacob ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പുതിയ രണ്ട് ഓർഡറുകൾ വന്നിട്ടുണ്ട്. ആ രണ്ട് ഓർഡറുകളിൽ ഈ ഹൈറേഞ്ചിലുള്ളവർ മനസ്സിലാക്കണം. എല്ലാവരും വായിച്ചു നോക്കിയപ്പോൾ തോപ്രാംകുടി അടക്കമുള്ളിടത്ത് പട്ടയം കൊടുക്കാൻ പറ്റുന്നില്ല. ഏലം കൃഷിയാണെന്ന് പറഞ്ഞുകൊണ്ട് പട്ടയം കൊടുക്കാൻ പറ്റുന്നില്ല. ഈ പറയുന്ന 9 വർഷക്കാലവും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോയിരിക്കുന്ന കേസുകൾ മുഴുവനും തോറ്റിരിക്കുകയാണ്. കൃഷിക്കാർക്കെതിരായി വരുന്ന കേസുകൾക്ക് വ്യക്തമായിട്ടുള്ള പിന്നെ രേഖകൾ കൊടുത്ത് വക്കീലക്കാരെ കൊണ്ട് വാദിക്കുന്നതിന് പകരം കൃത്യമായിട്ടുള്ള രേഖകൾ കൊടുത്തിട്ടില്ല. എല്ലാ കേസുകളും പരാജയപ്പെട്ടിരിക്കുകയാണ്.
സംസ്ഥാന ഉന്നത അധികാര സമിതി അംഗം നോബിൾ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നത അധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന, കേരള കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, KSC സംസ്ഥാന പ്രസിഡന്റ് ജോൺസ് ജോർജ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കൊച്ചുകരോട്ട് എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. യോഗത്തിൽ മുതിർന്ന കർഷകരെയും ആദ്യകാല പ്രവർത്തകരെയും നേതാക്കൾ ആദരിച്ചു. ജില്ലാ സെക്രട്ടറി ഫിലിപ്പ് ജി മലയാറ്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി സജി, റിൻഡാമോൾ വർഗീസ്, ഡോളി സുനിൽ, പ്രദീപ് ജോർജ്, സലോമി ഉള്ളകന്നാൻ, ആപ്കോസ് പ്രസിഡന്റ് സണ്ണി തെങ്ങുംപള്ളിൽ, കേരള കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബിനു ജോൺ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.